അപ്പൊ ഞങ്ങളെ കിങ്ങും കുട്ടികളും ഒന്നാം സ്ഥാനം ഉറപ്പിച്ചും.
ആ എന്ത്?
നിങ്ങളിപ്പോ എന്തായാലും ഇപ്പൊ ഒന്നും നോക്കാനില്ലാത്തവരല്ലേ, പുറത്തായ തോറ്റോര് എന്തൊക്കെ അതിന് വിട്ടു തരാൻ നിങ്ങളെ കൈക്ക് എന്തെങ്കിലും വേണ്ടേ?
ആ, ഞങ്ങളങ്ങനെ വിട്ടു തരാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ഞങ്ങളത് വിചാരിച്ചാണ് ഇങ്ങോട്ട് വരണ്ട. ആ, ഏ എന്ത്?
എന്തെങ്കിലും ഉള്ളവരല്ലേ വിട്ടു കൊടുക്കുക.
അത് ശരി.
നിങ്ങൾ പുറത്തായവര് ആരിൽ എന്തിന്?
ഞ ഞങ്ങള് കഴിഞ്ഞ കളി ജയിച്ചു കണ്ടാ വരണ്ടേ. എന്തിനാ നിങ്ങൾ നിങ്ങൾ പണ്ടത്തെ S R H, കുറച്ച് മുമ്പത്തെ ഈ ബ്രേക്കിന് മുമ്പത്തെ S R H എന്ന് വിചാരിച്ച് നിൽക്കണ്ട.
അല്ല അതാണ്, എന്തിനാ ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ജയിച്ചേ?
ആ, ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഭിമാന പോരാട്ടാണ്.
ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ ബ്രേക്കിന് മുമ്പത്തെ ഞങ്ങൾ ബ്രേക്കിന് മുമ്പത്തെ ആർ സി ബി തന്നെയാണ്, ഞങ്ങൾക്ക് മാറേണ്ട കാര്യമില്ല കേട്ടാ.
ആ ആയിക്കോട്ടെ, ഞങ്ങൾ ബ്രേക്കിന് അതും വിചാരിച്ച് കണ്ട് വരണ്ട.
ഏ ആ
ബ്രേക്കിന് മുമ്പത്തെ S R H ആണെന്ന് വിചാരിച്ച് കണ്ട് ഇങ്ങോട്ട് വന്നാലേ നല്ലോണം കിട്ടും, പള്ളർച്ച കിട്ടും.
അല്ലാതെ ഞങ്ങൾക്ക് മുമ്പത്തായതെന്ത് ബാക്കിലായതെന്ത്, ഏ മുമ്പത്തും ശേഷത്തും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ആ
ഞങ്ങൾ ആർ സി ബി ആണ്, കിങ്ങിൻ്റെ ആർ സി ബി.
ഉം. ഞങ്ങൾക്ക് ഹെഡും കൂടി വരുന്നുണ്ട്.
അടിച്ച് പൊളിച്ച്. ഇനിയിപ്പോൾ ഹെഡ് ഇപ്പം വന്നിട്ട് വലിയ ഹെഡ് ഇവിടെ പണ്ട് ഉണ്ടായിരുന്നില്ലാന്ന് തോന്നുന്നു.
ആ അതെ,
ഒരു കളി കോവിഡ് ആയതുകൊണ്ട് ലേറ്റ് ആയിട്ട് കളിച്ചിട്ടില്ല, അതാണ് ഇപ്പോൾ ഹെഡ് വരുന്ന ഹെഡ്.
ഇത് ആ ആ ആ ഹെഡ് വരുന്നുണ്ട്.
എന്തത്തെ ഹെഡോ ഞങ്ങൾക്ക്?
കഴിഞ്ഞ കളി നിങ്ങൾ അടി കണ്ടീനാ? അടി പൂരേനു, പൂരം.
ആ അത് അത് എൽ എസ് സിനായിട്ട്, ഇതതല്ല.
ആ എൽ എസ് ജി എന്താ?
ഏഹ് ഇത് അത് അങ്ങനെ അടിച്ചാൽ തിരിച്ചടിച്ചാൽ നമ്മുടെ ആൾക്കാരുണ്ട്, അതന്നെ അതിന്റെ വ്യത്യാസമുള്ളൂ.
അത് ശരി, L S G L S G വല്ല കുറവൊന്നുമല്ല.
ആ
ആ, ഇന്നലത്തെ കളി നിങ്ങൾ കണ്ടല്ലേ?
അതെന്താ ഞങ്ങൾക്ക് ഞങ്ങളെന്തിനാ ബാക്കിയുള്ളവർ നോക്കുന്നത്?
ഒന്നാം സ്ഥാനക്കാരെ തോൽപ്പിച്ചിന്.
ഞങ്ങളെ തോൽപ്പിച്ചാൻ പറ്റണ്ടേ?
ഓലെ തോൽപ്പിച്ച ടീമാണ് ഞങ്ങൾ S R H.
ഞങ്ങളെ ഞങ്ങളെ തോൽപ്പിച്ചാൻ പറ്റും നിങ്ങൾക്ക് നോക്കിയാൽ മതി.
അല്ല, നിങ്ങളെ
ഞങ്ങൾ ബാക്കിയുള്ളവർ നോക്കേണ്ട കാര്യമില്ല.
തോൽപ്പിക്കാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റും.
എവിടെ പറ്റണേ?
ആ ഇന്ന് ഇന്ന് കാണിച്ചു തരാം ഞങ്ങൾ എന്തൊക്കെയാണ്.
ഏ ഒരു കാണിച്ചല്ലോ ഇല്ല.
Abhishek Sharma, ഏഹ് Ishan Kishan, ഇഷാൻ കിഷനൊക്കെ ഫോമണ പോ, ഏഹ് Klaasen, ഏഹ് നീ ഹെഡും കൂടി വന്നാ ഉഷാറായി.
ഉം അതെ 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 ഒരു കളി അടിച്ചിട്ടാണെങ്കിൽ എത്ര കളിയാണ് ഇപ്പൊ നിങ്ങൾ ഈ ഉസാറായവരൊക്കെ കൂടി ജയിച്ചു കൂട്ടിയത്?
എന്തേ?
അല്ല അതും കൂടി ഒന്ന് പറഞ്ഞേരി.
അല്ല, അത് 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 ഇപ്പൊ വിഷയമല്ല.
ഏ അതില്ല, ആ ചോദ്യം നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾ പുറത്തയക്കണോ അതും പറയരുത്.
ഞങ്ങൾ പുറത്തേക്കണേ പുറത്തേക്കണേ അത് ഞങ്ങൾ സമ്മതിക്കേണ്ട കാര്യമാണ്.
ഏ ഞങ്ങളെ ഞങ്ങൾക്കാകെ ഒന്നാമതാവണോ രണ്ടാമതാവണോന്നോ ചർച്ചയുള്ളൂ. ഇത് പുറത്തായ ആൾക്കാർ, ഞങ്ങൾ മാനാഭിമാനത്തോടെ പുറത്തു പോകുന്നറിഞ്ഞ് നടക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ.
ആ
ഞങ്ങളെ കിങ്, ഞങ്ങളെ ബാക്കി ചെക്കന്മാരെല്ലാവരും കൂടി.
ഉം ഉം
ഇപ്പോൾ ആകെ ഒരു സംശയമുള്ള പട്ടിദാറിൻ്റെ ഫോമിൻ്റെ കാര്യത്തിലാണ്.
ഉം ഉം
ബാക്കി എല്ലാവരും നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഹേസൽവുഡിൻ്റെ ഒരു അസാന്നിധ്യം ഒരു ചെറിയ പ്രശ്നമാണ് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിൽ പോലും ഞങ്ങളെ ടീം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നോക്കി, ഇപ്പൊ ഇപ്പം ബോണിന് പകരം സിഫേർട്ട് ഞങ്ങൾ കൂടുന്നത്, ഞങ്ങൾ പ്ലേ ഓഫിന് റെഡിയാ റെഡിയായി നിൽക്കുകയാണ്.
ഉം ഉം അല്ല, നിങ്ങൾ ഈ ബ്രേക്കിന് ശേഷം ഇപ്പൊ കളിച്ചിക്കണ?
പിന്നെത്താ ബ്രേക്കിന് ശേഷം എന്താ ഉണ്ടായി? ഒരു മഴ ഇതിനിപ്പോ ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
ആ അപ്പൊ നിങ്ങളെ ടീം അതിനുശേഷം പരീക്ഷിക്കപ്പെട്ടിട്ടില്ല.
അതിനെന്താന്ന് ഞങ്ങളുടെ ടീം എന്താ? ആ പിന്നെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നാല് മാസം മുമ്പല്ലേ ബ്രേക്ക്, ഒരാഴ്ച ഞങ്ങൾ വരെ കളി നിർത്തിയിട്ടുള്ളൂ.
ആ അല്ല, കളിക്കാരില്ലല്ലോ, കളിക്കാരില്ലേ?
നിങ്ങളെ വർത്താനം കേട്ട് കേട്ട് ആരില്ലാത്ത Hazlewood മാത്രമാണ് ഇല്ലാത്തത്.
എന്താ? ആ
അത് അതിന്റെ മുമ്പേ മുമ്പില്ല, മൂപ്പർക്ക് പരിക്കായിരുന്നു.
ആ
ആ അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല, വേറെ ഒന്നും ഇവിടെ ഇല്ല.
എല്ലാ ടീമുകളും മാറിക്കണേ, ഫുള്ള് മാറിക്കണേ.
ആര് മാറി? ഇങ്ങനെ ഒരാഴ്ചയോടെ കൂടി മാറി എന്നും പറഞ്ഞാൽ നടക്കുകയാണ്.
എന്ത്
ഒരു കളി ജയിച്ചു, ഒരു കളി ജയിച്ചാട്ടാ ഈ മാറ്റം.
ഒരു കളി, ആ ഒരു കളി ആയിക്കോട്ടെ. ഞങ്ങൾ ഫുള്ള്, ഞങ്ങൾക്ക് ഇനി അഭിമാന പോരാട്ടങ്ങളാണ്, ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല.
ഈ ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഭിമാനം പോരാട്ടല്ല, ഞങ്ങൾക്ക് കപ്പെടുക്കാനുള്ള പോരാട്ടമാണ്.
ഓ കപ്പ് കുറെ എടുത്തതാണ്.
ഇപ്രാവശ്യം കൊണ്ടുപോകും. ഏ ആ അതെ അതെ ആ അതിപ്പോ അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടാ വിചാരിച്ചു.
എന്നിട്ട് ഇങ്ങനെ ക്യാബിൻ ഫുള്ള് നിറഞ്ഞു നിക്കണേ, നിറഞ്ഞു നിക്കണേ. എന്തേ?
നിങ്ങൾ പണ്ട് എന്താ ഡെക്കാൻ ചാർജേഴ്സ് ആയ സമയത്തും പിന്നെ ഒന്നും അതല്ലേ, ആകെ രണ്ടെണ്ണല്ല, ഒന്ന് ഒന്നാ ഇപ്പൊ നിങ്ങൾ എടുത്തിട്ടുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കപ്പുണ്ട്, ഞങ്ങൾക്ക് കപ്പുണ്ട്. ആ ആ ആ
മറ്റേ ഡെക്കാൻ ചാർജേഴ്സ് മാറ്റി കളി, അത് നിങ്ങൾ എസ് ആർ എച്ചിന്റെ പേര് കൂട്ടണ്ട.
അല്ല, നിങ്ങളെ ക്യാബിനിൽ ഏതെങ്കിലും ഏതെങ്കിലും കപ്പുണ്ടാ?
അതിപ്പോ കൊണ്ടോ ഏ പിന്നെ ഡബ്ല്യു പി ആരെ കൊണ്ടുപോയത് അതിന് മുമ്പത്തെ പ്രാവശ്യത്തെ?
ആ, വേറെ ആരെങ്കിലും എടുത്തത് നിങ്ങളതാണെന്ന് പറയണ്ട, നിങ്ങളെ ടീമാണ് അത്.
അതെന്താ? ആ വേറെ ഡബ്ല്യു പി ഞങ്ങളെ ടീം തന്നെയല്ലേ എടുത്ത് ആർ സി ബിനെ ജയിച്ച്. അപ്പൊ കപ്പ് ഇവിടെ ഉണ്ട്, കപ്പില്ല എന്ന് പറയണ്ട.
ഇത് പുരുഷന്മാരുടെ ടീമിനെ കുറിച്ചാണ് പറയണ്ടേ.
പുരുഷ വനിത എന്നുള്ള അങ്ങനെയുള്ള വകതിരിവൊന്നും ക്രിക്കറ്റിലില്ല.
ആ വ്യത്യാസമൊന്നുമില്ല ഈ കാര്യത്തിൽ, ആ വ്യത്യാസം ഉണ്ടാവില്ല.
ക്രിക്കറ്റിൽ ആ ആ വിധത്തിലുള്ള, അതാണ് ഇപ്പൊ പണ്ട് ബാറ്റ്സ്മാൻ എന്നൊക്കെ പറയുമ്പോ ബാറ്റർ എന്നല്ല പറഞ്ഞത്, ജെൻഡർ ഇക്വാളിറ്റി.
ആ ആയിക്കോട്ടെ, ആ ഈ കാര്യത്തിൽ മാത്രം പറയരുത്, എല്ലാ കാര്യത്തിലും അങ്ങനെ പറയണപ്പോ.
ഞങ്ങള് അതിന്റെ ആൾക്കാരാണ്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. കപ്പ് കപ്പ് എല്ലാറ്റിലും അങ്ങനെ തന്നെ കൂട്ടാം.
ആ ആ ആ ആ.
ഞങ്ങൾ ഇപ്രാവശ്യം ഈ കപ്പ് കൊണ്ടെടുക്കും. അപ്പൊ I P എല്ലും ഡബ്ല്യു പി എല്ലും ഒക്കെ ഉള്ള ടീമായിട്ട് ഞങ്ങൾ മാറും.